ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ നല്ല ഈസിയും ടേസ്റ്റിയുമായ നല്ലൊരു അടിപൊളി സോയാബീൻ കൊണ്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ.
എല്ലാം അരിഞ്ഞ് ഉരുളക്കിഴങ്ങ് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതുക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഇവെല്ലാം കൂടി നമുക്ക് ഈ കുക്കറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കൂക്കിച്ചെടുക്കട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സോയാബീൻ ഇതാ നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ കുറച്ച് നേരം. അപ്പം നമ്മളെ കുക്കർ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. വിലയാണെന്ന് വിചാരിച്ചിട്ട് രുചി അതേ ടേസ്റ്റ് തന്നെ ആവുമല്ലോ. അപ്പം അതിലേക്ക് ഇതാ വല്യുള്ളി ഇട്ട് കൊടുക്കുന്നു. നമ്മൾ ഉള്ളിയൊക്കെ ഇങ്ങനെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു പച്ച ഒരു ചൊയ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി വരട്ടെ, ഒന്ന് വാടി വരട്ടെ. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച ഉരുളങ്കിഴങ്ങ് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നമ്മളെ മെയിൻ സാധനമായ സോയാബീൻ.
കുറച്ച് മുളക് പൊടി ഇടാം കേട്ടോ. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് അതില്ല കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഇനി നമുക്കത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളെ ദോശകളൊക്കെ ഇതാ ചുട്ട് വരുന്ന എടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ദോശയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു നല്ലൊരു കറിയാണ് കേട്ടോ. അത് കൂടുതലൊന്നും വെള്ളം ഒഴിക്കണമെന്നില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. അപ്പം നമ്മൾ സോയാബീൻ കറിയൊക്കെ അവിടെ വെന്ത് വന്നിട്ടുണ്ട്. ദോശ ഇവിടെ ചുട്ട ആയിട്ടുമുണ്ട്. ഒക്കെ ഒന്ന് ചൂടോട് കൂടി തന്നെ കഴിക്കായിരിക്കും നന്നാവും കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ദോശയിലേക്കുള്ളൊരു സോയാബീൻ കറിയും ദോശയും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും നിങ്ങൾക്കെല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.
അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മളെ ചിക്കൻ കറിയൊക്കെ ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കും, അത്രക്കും ടേസ്റ്റായൊരു കറിയാണ് ഈ സോയാബീൻ്റെ ഈ ഒരു മസാല. അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്നിങ്ങനെ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെയുള്ള വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.